ഇന്ന് അതിൻ്റെ ആൻസർ നോക്കിയേ, വളരെ ഈസി ആണല്ലോ. ഡിവിഷൻ കണ്ട് നമ്പർ ഇട്ടല്ലേ, 1 2 3 4 5 6. 6 ആകുമ്പോൾ ടോട്ടൽ എത്ര ട്രയാങ്കിൾ ഉണ്ടായിരിക്കും? 6 into 6 into 7 by 2 n into n plus 1 by 2 അല്ലേ? വെട്ടി 3 21 ട്രയാങ്കിൾ എന്താണ് ഇതിലുണ്ടായിരിക്കും. അതേ സാധനം തന്നെയല്ലേ ഇതിലെടുക്കുന്നത്. 1 2 3 4 5 6 വീണ്ടും ഒരു 21 അല്ലേ? ഇനി ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കുമ്പോൾ 1 2 3 മൂന്നെണ്ണല്ലേ? അപ്പോൾ ഇവിടെ ഒരു 6 ട്രയാങ്കിൾ, 1 2 3 വീണ്ടും ഒരു 6 ട്രയാങ്കിൾ കത്തുന്നുണ്ടല്ലോ. ഇനി ഇതാ ഇതിങ്ങോട്ട് പോയിട്ടില്ല, ഇവിടെ 1 2 3 അവിടെ ഒരു 6 ട്രയാങ്കിൾ. അപ്പോൾ ടോട്ടൽ എത്ര ട്രയാങ്കിൾ ഉണ്ടായിരിക്കും? 6ഉം 6ഉം 12ഉം 6ഉം 18, 18ഉം 42ഉം, 18ഉം 42ഉം 60 ട്രയാങ്കിൾ. ഈ ഒരു ഫിഗറിൽ 60 ട്രയാങ്കിൾ ഉണ്ടായിരിക്കും.